മിക്ക ആൾക്കാർക്കും ഒരു സംശയമാണ്, ഇതെങ്ങനെയാണ് പ്ലാന്റ് ചെയ്യുന്നുള്ള ഒരുപാട് ആൾക്കാർക്ക് സംശയമാണ്. ഇത് എവിടെയെങ്കിലും ഒരു കട്ട പോലും പൊടിഞ്ഞിട്ടുണ്ടോ? അപ്പൊ ആ രീതിയിൽ എടുക്കാവുള്ളൂ. എപ്പോഴും റൗണ്ട് കണക്ക് കണ്ടോ, ഇത്രയും കാര്യമുള്ളൂ കണ്ടോ. ആ റൗണ്ട് അവിടെ തന്നെ നിൽക്കും കണ്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അതേ ഇതിന് ശേഷം ഇത് കണ്ടോ, അത് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കും എല്ലുപൊടി കണ്ടോ. അപ്പോൾ ആ ഒരു ചെറിയ തടം കണക്ക് നിന്നോളും. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴേക്ക് ഈർപ്പം നിലനിൽക്കും കണ്ടോ. ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് കണക്കെടുക്കണം. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചെടിക്ക് പ്രയോജനപ്പെടുന്നത്. അടിവളമായിട്ട് കൊടുക്കുന്നതാണ് ചെടിക്ക്. നോക്കണം കണ്ടോ, നല്ല മുട്ടത്തോട് പൊടിച്ചത് കണ്ടില്ലേ, ആരെ സഹായം ഇല്ലാതെ തന്നെ കണ്ടോ ചെയ്തുണ്ടോ കണ്ടല്ലോ. ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. സാധാരണ രീതിയിൽ എല്ലാവർക്കും ഈ തെച്ചി അഥവാ ചെത്തി എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് നടുന്ന രീതി എന്നുള്ള ഒട്ടുമിക്ക ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളാണ്. അപ്പൊ ഇതെങ്ങനെയാണ് നടുന്ന രീതി ഞാൻ കറക്റ്റ് വിശദമായ രീതി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആ രീതി നട്ടു കഴിഞ്ഞാൽ നല്ല രീതി ഗ്രോത്ത് ആവുകയും നല്ല രീതി ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മളത് ഇവിടെയാണ് ഒരെണ്ണം പ്ലാന്റ് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ വീടിന്റെ മുറ്റത്ത് പ്ലാന്റ് ചെയ്യാൻ നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ നമ്മൾ മൂന്നെണ്ണമാണ് ഇന്ന് പ്ലാന്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മളത് ഇങ്ങനെ റൗണ്ട് കണ്ടോ, ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കണം. ഇത് പോയി കണ്ടോ, ഈ പരുവത്തിൽ വേണം കണ്ടോ. ഈ ഒരു റൗണ്ട് കിട്ടണം നമ്മുടെ കുഴിക്ക് കണ്ടോ. അപ്പൊ ഇത്രയും താഴ്ച കിട്ടാനുള്ള അതിന്റെ പ്രത്യേകത എന്നാ ഞാനിപ്പോ കാണിച്ചു തരാം. അടിവളമായിട്ട് കൊടുക്കുന്നതാണ് ചെടിക്ക്. നോക്കണം കണ്ടോ, നല്ല മുട്ടത്തോട് പൊടിച്ചത് കണ്ടില്ലേ കണ്ടോ. ഇതിനകത്ത് കൂടുതലും അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് ഫോസ്ഫറസ്, മഗ്നീഷ്യം, കാൽസ്യം ധാരാളമായിട്ട് ഫ്ലവർ ഇടും. അതുപോലെ തന്നെ ഇവിടെ കൊടുക്കാൻ പോകുന്നത് ചാണാപ്പൊടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ നമ്മൾ നിസ്സാരമായിട്ട് കരിയിലപ്പൊടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കോഴിവളം ചാണാപ്പൊടിയിൽ മിക്സ് ചെയ്ത് എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക്, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കരിയില. അപ്പൊ നമ്മൾ ആദ്യം കൊടുക്കുന്ന ഈ കുഴിക്കകത്തോട്ട് കൊടുക്കുന്ന നേരെ കരിയിലയാണ് കണ്ടില്ലേ. ഇങ്ങനെ കരിയില കുറച്ചിട്ട് കൊടുക്കുവാണ് കണ്ടോ. അതിന് ശേഷം നേരെ കൊടുക്കുന്നത് മുട്ടത്തോട് പൊടി, അത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കണ്ടില്ലേ. അപ്പം മണ്ണിന് ഇളക്കം കിട്ടും, ഫോസ്ഫറസ്, മഗ്നീഷ്യം, കാൽസ്യം എല്ലാമാണ്. അതിനുശേഷം നമ്മളത് കോഴിവളം എന്ന് പറഞ്ഞാൽ ഒത്തിരി നമ്മൾ കൊടുക്കുന്നില്ല, ഒറ്റപ്പിടി അടിവളമായിട്ട് കൊടുക്കുന്നതാണ്. അതിനുശേഷം ദേ ഈ കരിയില ഞാനിപ്പോൾ കൊടുക്കുന്നില്ല, അത് കണ്ടോണേ. അപ്പം അത് ഇത്ര സാധനം ഇതിനകത്തോട്ട് ഇങ്ങനെ ആഡ് ചെയ്യുക. അതിനുശേഷം നേരെ കൊടുക്കുന്ന കുഴിക്കകത്തോട്ട് ചാണാപ്പൊടിയാണ് കണ്ടോ. രണ്ട് പിടി ചാണാപ്പൊടി കൊടുക്കുവാണ് കണ്ടില്ലേ. ഇത്രയും വളങ്ങളാണ് നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഇരിക്കണം കണ്ടില്ലേ. ഈ രീതി നല്ല രീതി. അപ്പൊ നമ്മൾ മൂന്ന് കുഴിയാണ് ചെയ്യുന്നത്. മൂന്ന് കുഴിക്കകത്തോടെ നമ്മൾ ഇട്ടിട്ട് കാണിക്കുക. അപ്പൊ നമ്മൾ മൊത്തം മൂന്നെണ്ണം പ്ലാന്റ് ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് കുഴിക്കകത്തൂടെ നമ്മൾ നേരെ നോക്കി ആ രീതിയിൽ തന്നെ കരിയില ഇട്ട് കൊടുക്കുകയാണ് കണ്ടില്ലേ. രണ്ട് കുഴിക്കകത്തോടും കരിയില ഡബിൾ കണ്ടില്ലേ. ഇത്രത്തിന്റെ കാര്യമില്ല കണ്ടില്ലേ. നമ്മളിപ്പോൾ മൂന്ന് കുഴി നല്ല രീതിയിൽ തന്നെ അടിവളം നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ പ്ലാന്റ് വെക്കാൻ പോകണം. പ്ലാന്റ് വെക്കുന്നതാണ് നിങ്ങൾ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ടത്. വെക്കാനുള്ളത് നമ്മളിത് ഇവിടെ രണ്ട് സ്ഥലത്തും നമ്മൾ റെഡാണ് വെക്കുന്നത്. നമുക്ക് മഴക്കാലത്ത് വെക്കുന്ന ഏറ്റവും ഗുണകരം കേട്ടോ, പെട്ടെന്ന് വേര് കൊടുക്കും. അപ്പം നമ്മൾ അപ്പുറം മഞ്ഞയാണ് വെക്കുന്നത്. അപ്പം നമ്മൾ പ്ലാന്റ് ഒരിക്കലും നമ്മൾ ഈ ഗ്രോ ബാഗ്, അതായത് ഈ കവറ് ലാഭിക്കാൻ വേണ്ടി പൊക്കിയെടുക്കരുത്. പൊക്കിയെടുത്താലും പ്രശ്നമില്ല, പക്ഷെ നല്ല രീതി പറഞ്ഞു പോരും. അപ്പം നമ്മളത് ഇങ്ങനെ ഇത് കണ്ടോ, വരഞ്ഞങ്ങോട്ട് ബ്ലേഡ് എടുത്തിട്ട് കണ്ടോണം. നമ്മൾ ബ്ലേഡ് എടുത്തിട്ട് എപ്പോഴും കീറി എടുക്കാവുള്ളത്. ഇത് കണ്ടോ, നോക്കി ഇങ്ങനെ കീറി എടുക്കണം കണ്ടോ. ഇത് ഇങ്ങനെ എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് അകത്തിയിട്ട് പ്ലാന്റ് എപ്പോഴും എടുക്കാവുള്ളൂ കണ്ടില്ലേ. അപ്പോൾ ഒരു കട്ട പോലും പൊടിയത്തില്ല. ഇത് എളുപ്പമുള്ള മാർഗ്ഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കണ്ടില്ലേ. ഇത് എവിടെയെങ്കിലും ഒരു കട്ട പോലും പൊടിച്ചിട്ടുണ്ടോ? അപ്പോൾ ആ രീതിയിൽ എടുക്കാവുള്ളൂ എപ്പോഴും. എന്നിട്ട് ഞാൻ പ്ലാന്റ് സെറ്റ് ചെയ്യുന്ന കാണിച്ചു തരാം. അപ്പം ഞാൻ ആ കുഴി എടുത്തതിൻ്റെ പ്രത്യേകത എന്ന് കണ്ടോ, ഇപ്പം എന്താന്ന് കണ്ടോ കണ്ടോ നമ്മൾ അങ്ങനെ കുഴി എടുത്തുകൊണ്ട് ആ കുഴിയുടെ ചുറ്റും കണ്ടോ നല്ല രീതി സ്പേസ് ഉണ്ടായിരിക്കണം. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ കുഴിയുടെ ചുറ്റും നമ്മൾ കൊടുക്കുന്ന കരിയില പൊടിയാണ്. കാരണം പെട്ടെന്ന് നമുക്ക് വേരോടി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കണ്ടില്ലേ. ഇത് കണ്ടോ, നമ്മൾ ഈ കുഴിക്ക് സൈഡ് കൊടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് കണ്ടോ, നേരെ അതിനകത്തോട്ട് കരിയിലപ്പൊടി ഇടാൻ വേണ്ടിയാണ് കണ്ടോ. അപ്പം ഇത് കണ്ടോ, ഞാൻ ഇടുന്നത് നിങ്ങൾ കണ്ടോ നോക്കി. ഇത് കണ്ടോ, ഇതാണ് കരിയിലപ്പൊടി. ഈ കുഴിക്ക് സ്പേസ് കൊടുത്താലേ ഈ കരിയിലപ്പൊടി സൈഡിൽ കൂടെ ഇടാനൊക്കത്തുള്ളൂ കണ്ടില്ലേ. അപ്പൊ ഈ രീതി പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്തിട്ട് കണ്ടോ ഇപ്പൊ നല്ല രീതിയിൽ സെറ്റായി. കാരണം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ പ്ലാന്റിന്റെ കറക്റ്റ് ലെവലായിരിക്കണം, ഒത്തിരി കുഴി മൂടിപ്പോകരുത്. അപ്പൊ ഞാൻ ഇത്തരം പരിപാടികൾ വളരെ നിസ്സാരമായിട്ട് പരിപാടിയാണ്. എന്നിട്ട് ഇത് കണ്ടോ, ഇത് നേരെ ഇതിനകത്തോട്ട് കണ്ടോ ഈ മണ്ണ് ഇതിനകത്തോട്ട് കയറ്റി ഫില്ല് ചെയ്യുക കണ്ടോ. കല്ലൊക്കെ ഉണ്ടാകുന്ന ചെറുതായിട്ടൊന്ന് മാറ്റി കൊടുത്തേക്കണം. എന്നിട്ടൊന്ന് അമക്കി വെച്ചേക്കണം കണ്ടോ. ഇത് കണ്ടോ, നമുക്ക് വളരെ നിസ്സാരമായിട്ട് തന്നെ ഒരു പ്ലാന്റ് നമുക്ക് പെട്ടെന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് റെഡ് കൂടെ ചെയ്യാനുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ റെഡാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ദേ ഇവനെ ഇങ്ങനെ അങ്ങോട്ട് ദേ പൂളി അങ്ങോട്ട് വിട്ടേക്കണം കണ്ടോ. കണ്ടോ ഇത് കണ്ടോ, വേരൊക്കെ നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട് കണ്ടില്ലേ. കഴിവതും പൊടിയാതെ എടുക്കുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കുഴിക്ക് ഇച്ചിരി വലിപ്പമുള്ളത് എടുക്കാവുള്ളൂ. അറ്റപ്പറ്റ നമ്മൾ കുഴി എടുക്കരുത് കണ്ടോ. നമുക്ക് ആരെ സഹായം ഇല്ലാതെ തന്നെ കണ്ടോ ഇത് കണ്ടോ, കണ്ടല്ലോ കണ്ടോ നോക്കിയേ. ഇപ്പം നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യം ഈ കുഴിയുടെ സ്പേസ് നോക്കിയേ കണ്ടോ, ഈ കുഴിയുടെ കറക്റ്റ് നടുക്ക് നിൽക്കണത് കണ്ടോ. ഇത് കണ്ടില്ലേ, ഈ സൈഡിക്കോട്ട് ഇട്ട് കൊടുക്കും. കാരണം പെട്ടെന്ന് വേരോട്ടം കിട്ടാൻ വേണ്ടി നമ്മൾ കൊടുക്കും. ഇതിൻ്റെ ഇടം ഒന്ന് ഫില്ല് ചെയ്യണം കണ്ടോ. അതിനാണ് നമ്മൾ കരിയില ഇടാൻ വേണ്ടിയാണ് ഈ കുഴിക്ക് ഇച്ചിരി വീതിയായിട്ട് എടുക്കുന്നത് കണ്ടല്ലേ. നമ്മളിനി കൊടുക്കാൻ പോകുന്ന എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കാണ്. നമ്മളിതേ കുറച്ചങ്ങോട്ട് എടുത്ത് കണ്ടോ. അപ്പോൾ ഈ ചെടിക്ക് ഏറ്റവും നല്ല എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിലുള്ള കണ്ടോ, ഇത് ഇങ്ങനെ കണ്ടോ. ഞാൻ ഏറ്റവും ലാസ്റ്റാണ് കൊടുക്കുന്നത്. തടവെടുത്ത് കൂട്ടിയതിന് ശേഷമാണ് ഇത് കൊടുക്കുന്നത് കണ്ടോ. അത് നമുക്ക് ഇത്തവണ കിട്ടിയ ഇത് കണ്ടോ, നമ്മുടെ വേപ്പിൻ പിണ്ണാക്കെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ. ഇതിൻ്റെ കളർ കണ്ടില്ലേ കണ്ടോ. ഇത് രണ്ടുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക നല്ലപോലെ. എപ്പോഴും നമ്മൾ എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്ക് എടുത്ത് കഴിയുമ്പോൾ മിക്സ് ചെയ്തേ ഇടാവുള്ളൂ. അല്ലെങ്കിൽ കൂടുതൽ ഒരു സ്ഥലത്തോട്ട് വേപ്പിൻ പിണ്ണാക്ക് പോകും, ഒരു സ്ഥലത്തോട്ട് എല്ലുപൊടി പോകും കണ്ടോ. ഇപ്പോൾ ഇത് കണ്ടോ, ദേ ഇപ്പം നല്ല രീതിയിൽ മിക്സായി വാ. അപ്പോൾ നമ്മുടെ ഒട്ടുമിക്ക ആൾക്കാർ ഓർക്ക് എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്ക് എടാ എന്നാൽ ഇത് ആദ്യമേ ഇട്ടാൽ പോരാ, ഒന്ന് കൂട്ടിക്കഴിഞ്ഞ് പിന്നെ ഇത് ഇളക്കണ്ടെന്ന്. പക്ഷേ സാധാരണ രീതി അങ്ങനെ ഇട്ടാലേ നമുക്ക് നല്ല രീതി എഫക്റ്റ് ചെയ്യത്തുള്ളൂ കണ്ടില്ലേ. അപ്പം നമ്മളിത് കൂട്ടി വെച്ചിരിക്കുക നോക്കണം, നിങ്ങൾ ഇടുന്ന ഒരു രീതി നോക്കണം. ദേ ഇങ്ങനെ അങ്ങോട്ട് ദേ ചെറുതായിട്ട് കണ്ടോ, ദേ ഇങ്ങനെ ചുറ്റും അങ്ങോട്ട് റാ റൗണ്ട് കണക്ക് കണ്ടോ. ദേ ഇത്രയും കാര്യമേ ഉള്ളൂ കണ്ടോ. ആ റൗണ്ട് അവിടെ തന്നെ നിൽക്കും കണ്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ. അപ്പോൾ അതേ ഇതിന് ശേഷം ദേ ഇത് കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കും എല്ലുപൊടി കണ്ടോ. അപ്പോൾ അവർ ചെറിയ തടം കണക്ക് നിന്നോളും. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴേക്ക് ഈർപ്പം നിലനിൽക്കും കണ്ടോ. ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് കണക്കെടുക്കണം. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചെടിക്ക് പ്രയോജനപ്പെടുന്നത്. ദേ ചുമ്മാ ഒന്ന് കൈ ഓടിച്ചാൽ മതി കണ്ടില്ലേ. ദേ ഇങ്ങനെ അങ്ങോട്ട് കൈ ഓടിക്കുക, ദേ ഇങ്ങനെ അങ്ങോട്ട് നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കണ്ടോ. ഇത്രയും കാര്യമുള്ളൂ, കൂട്ടിയൊന്നും വെക്കേണ്ട കാര്യമില്ല. ദേ ഇങ്ങനെ അങ്ങ് നിന്നോളൂ കണ്ടോ.
അപ്പം വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെത്തി ഇതുപോലെ നല്ല ഗ്രോത്ത് ആയിട്ട് വളർത്താം. ധാരാളമായിട്ടും പൂക്കളും ഉണ്ടാകും കണ്ടില്ലേ. ഇപ്പൊ ഇഷ്ടം പോലെ പൂക്കളും അതുപോലെ തന്നെ മുട്ടുകളും ഓരോ ബ്രാഞ്ചുകൾ വരുന്ന നോക്കി. വളരെ നിസ്സാരമായിട്ടാണ് നമ്മളിപ്പോൾ പ്ലാന്റ് ചെയ്ത് കണ്ടില്ലേ. നിങ്ങൾക്കറിയാലോ ഇവിടെ എല്ലാം നമ്മൾ മൂന്നെണ്ണമാണ് ഇപ്പോൾ പ്ലാന്റ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലൊക്കെ പ്ലാന്റ് ചെയ്താൽ ധാരാളമായിട്ട് ഇത് കണ്ടില്ലേ ഇഷ്ടം പോലെ ചെത്തി കണ്ടോ. ഇത് മുട്ടിന് മുട്ടിന് ചെത്തി ആകത്തേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.